മറ്റു വാർത്തകൾ നോക്കാം. പത്തനംതിട്ട നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. പാകമെത്താറായ വിളകൾ കൂട്ടത്തോടെ നശിപ്പിക്കുന്നതിനാൽ മലയോര മേഖലയിലെ കർഷകർ പ്രതിസന്ധിയിലാണ്.
പത്തനംതിട്ട നഗരത്തിലും ചേർന്നുകിടക്കുന്ന നാരങ്ങാനം പ്രദേശത്തുമാണ് വന്യമൃഗങ്ങളുടെ ശല്യം ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്. കാടിറങ്ങി വരുന്ന കാട്ടുപന്നി, മുള്ളൻ പന്നി, മയിൽ, കുരങ്ങ്, മലയണ്ണാൻ തുടങ്ങിയ വന്യമൃഗങ്ങളാണ് കാർഷിക വിളകൾ മൂടോടെ നശിപ്പിക്കുന്നതെന്ന് കർഷകനും പത്തനംതിട്ട നഗരസഭാ സ്ഥിരം സമിതി മുൻ അധ്യക്ഷനുമായ സജി കെ സൈമൺ പറഞ്ഞു. നഗരസഭയോട് ചേർന്നു കിടക്കുന്ന വലിയ അയന്തി, ചെറിയ അയന്തി, പ്ലാക്കൽ, താന്നിക്കൽ, ഏനാദി എന്നീ മേഖലകളിലെ നിരവധി കർഷകരുടെ വിളകളാണ് ഇപ്പോൾ നശിപ്പിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
കർഷകർക്ക് അവർക്ക് കാർഷിക വിളകൾക്ക് സംരക്ഷണം ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. കാട്ടുമൃഗങ്ങളുടെ കൂട്ടത്തോടുള്ള കടന്നുവരവാണ് കാർഷിക മേഖല കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ കർഷകർ ഫെൻസിങ്ങും നെറ്റുമൊക്കെ കെട്ടി തയ്യാറാണെങ്കിൽ പോലും കാട്ടുമൃഗങ്ങളോടുള്ള കൂട്ടത്തോടുള്ള വരവാണ് കൃഷിയിടങ്ങളിലെ വിളകൾ നശിക്കാൻ പ്രധാന കാരണം. ഇതിനാവശ്യമായ സംരക്ഷണം സർക്കാരിൽ നിന്നും കർഷകർക്ക് സബ്സിഡിയോ മറ്റ് ആനുകൂല്യങ്ങളോ ആയി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായും കർഷകർ വളരെ രൂക്ഷമായ പ്രതിസന്ധിയിലാണ്.
സഹകരണ ബാങ്കിൽ നിന്നും മറ്റ് സ്വകാര്യ ധനമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും പണം വായ്പയെടുത്ത് കൃഷിയിറക്കിയവരാണ് മിക്ക കർഷകരും. വിള നശിച്ചതോടെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാണിവർ. വന്യമൃഗശല്യത്തിന് വിവിധ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇവയൊന്നും ഫലപ്രദമല്ലെന്നും കർഷകർ പറഞ്ഞു. കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതും ഫലം കണ്ടില്ല. നഷ്ടപരിഹാരം യഥാസമയം കർഷകർക്ക് ലഭിക്കുന്നില്ല എന്നും കർഷക കൂട്ടായ്മ പറഞ്ഞു. മേഖലകളിലെ വന്യമൃഗശല്യത്തിന് അടിയന്തരമായി ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ മറ്റ് സമരമാർഗങ്ങൾ സ്വീകരിക്കുമെന്നും കർഷക കൂട്ടായ്മ അറിയിച്ചു. Kerala Vision News, Pathanamthitta.